Nadhante inakkuruvikal ഭാഗം 4. അടുക്കളയിലെ സുബൈക്ക് തുടങ്ങിയ തിരക്കാണ്. എല്ലാം ഒന്ന് കഴിഞ്ഞിട്ട് വേണം കുളിക്കാൻ പോവാൻ. ഇനി അങ്ങോട്ട് കുറച്ചു നാൾ ഇങ്ങനെ തന്നെ ആവും, തിരക്കോട് തിരക്ക്. എന്നാലും അവരെല്ലാം കൂടി ആവുമ്പോൾ പണിത്തിരക്കാണെങ്കിലും നല്ല രസമാ. അങ്ങനെ ഓരോന്നാലോചിച്ച് സുമി തകൃതിയിൽ ഓരോന്ന് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഉമ്മ, ഞാനീ ഡ്രസ്സ് ഇട്ടാ പോരെ? ഹനയുടെ ചോദ്യം. ആ, അത് മതി, അതിട്ടാ നിനക്ക് നല്ല ഭംഗിയാ. ഉച്ച ആവുമ്പോഴേക്കും മജീദ് കയുടെ രണ്ട് അനിയത്തിമാരും കുടുംബവും ഉമ്മയും ഉപ്പയുമൊക്കെ ഇങ്ങ് എയർപോർട്ടിലെത്തും. അപ്പോഴേക്കും അവരെ കൂട്ടാന് മജീദ്ക്ക് അങ്ങോട്ട് വരാന്നാ പറഞ്ഞേ. ഹനയും പോകുന്നുണ്ട് കൂടെ. വീട്ടിലെ കാറെടുത്താൽ എല്ലാവർക്കും സീറ്റ് പോരാ. മജീദ്ക്ക് 2 ദിവസം മുന്നേ തന്നെ ട്രാവൽ ഏൽപ്പിച്ചിരുന്നു. ഉപ്പ, വണ്ടി വന്നു, ഹന മുറ്റത്ത് നിന്ന് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. അവള് ഭയങ്കര സന്തോഷത്തിലാ. ഇതുവരെ കാണാത്ത കൊച്ചാപ്പമാരെയും മേമമാരെയും മക്കളെയും ഉമ്മാമയെയും ഉപ്പാപ്പയെയും ഒക്കെ കാണാനുള്ള തിടുക്കത്തിലാണ് അവള്. വണ്ടി അതിവേഗം പോവുകയാണ്. എയർപോർട്ടിലെത്തി. കുറച്ച് നടന്നപ്പോൾ തന്നെ വിമാനത്തിന്റെ ഇരമ്പൽ വല്ലാതെ കാതിൽ പതിക്കുന്നു. അങ്ങ് ഒരു വിമാനച്ചിറക് അവളെ കണ്ണിൽ പെട്ടു. വിമാനത്തിൽ ഇതുവരെ കയറിയിട്ടില്ല, ശരിക്ക് കണ്ടിട്ട് പോലുമില്ല. 6-ാം വയസ്സിൽ ഉമ്മച്ചിന്റെ ഉപ്പച്ചിന്റെ കൂടെ ഉമ്രക്ക് പോകുമ്പോൾ വിമാനത്തിൽ കയറുന്നത് ഓർത്ത് ഒരുപാട് മനക്കോട്ട കിട്ടിയതായിരുന്നു. അതെല്ലാം തകർന്നടിഞ്ഞില്ലേ? മജീദ് കാക്കാക്ക് ആരും പറയാതെ തന്നെ അനുമോളുടെ മനസ്സ് നന്നായിട്ട് വായിക്കാൻ അറിയും. അങ്ങോട്ടും ഇങ്ങോട്ടും എത്തിപ്പാളി നോക്കുന്ന അനുമോളുടെ കൈയും പിടിച്ച് മജീദ് കാ 3-ാം നിലയിലെ ചില്ല് ചുമരുകൾക്കടുത്തേക്ക് കൊണ്ടുപോയി. ശരിക്ക് കാണാമായിരുന്നു 2-3 കൂറ്റൻ വിമാനങ്ങൾ. ആ കുഞ്ഞു മനസ്സിന് വല്ലാത്ത സന്തോഷമായി. കുറച്ചു നേരം കഴിഞ്ഞപ്പോഴേക്കും നജീബ് വിളിക്കുന്നു, ഞങ്ങൾ പുറത്തെത്തിയിട്ടുണ്ട്, നിങ്ങളെവിടെയാ? അങ്ങനെ അവരെയും കൂട്ടി വീട്ടിലെത്തി. മജീദ് ഖാന്റെ ഉമ്മ, ഉപ്പ, പിന്നെ അനിയന്മാരായ നജീബും അവന്റെ ഭാര്യ സാലിഹയും ഷംന, ഷഹന 2 മക്കളും, പിന്നെ മുജീബും അവന്റെ ഭാര്യ സഫീദയും നിയാസ്, നിയ 2 മക്കളും. ഇവരാണ് ഇന്ന് വീട്ടിലെത്തിയത്. ഇവരൊക്കെ അടുത്തടുത്ത ഫ്ലാറ്റിലായി ദുബായിലാണ്. ഇവരുടെ രണ്ടുപേരുടെ അടുത്ത് മാറി മാറി നിൽക്കാറാണ് ഉമ്മയും ഉപ്പയും. പെങ്ങന്മാരായ നാജിയയും ഭർത്താവ് അഹമ്മദും മക്കളായ ആഷിഖും ആദിലും ആമിനയും ഇളയ പെങ്ങള് മാജിദയും ഭർത്താവ് അഷ്റഫും മക്കളായ മൻസൂർ, നിഷാന ഇവരൊക്കെ നാളെ വൈകുന്നേരത്തെ ഫ്ലൈറ്റിൽ ഇങ്ങനെ എത്തും. പിന്നെ ആകെ ജഗപൊക, ആകെ തിരക്കോട് തിരക്ക്. ഉമ്മയുടെയും ഉപ്പയുടെയും ഇടയിലിരുന്ന് കുശലാന്വേഷണത്തിലാണ് ഹന. എല്ലാവരും ഹനയെ തന്നെ ശ്രദ്ധിക്കുന്നു. അവളുടെ ആ പക്വതയാർന്ന സംസാരം എല്ലാവരോടും പെട്ടെന്ന് തന്നെ നല്ല കൂട്ടായി. കൊച്ചാപ്പന്മാരൊക്കെ ഹനമോൾക്ക് വേണ്ടി ഒരുപാട് സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാം എടുക്കുന്നതും കൊടുക്കുന്നതും തിരക്കാണ് അവിടെ. സമയം പോകുന്നത് ആരും അറിഞ്ഞില്ല. ചോറ് കഴിക്കല്ലേ? സുമയുടെ ചോദ്യം. യാത്രാക്ഷീണം നല്ലോണമുണ്ട്, അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് എല്ലാവരും മുകളിലേക്ക് കയറി. ഫ്ലൈറ്റിന്റെ സമയമാറ്റം മൂലം വൈകുന്നേരം വരാനിരുന്ന പെങ്ങന്മാരും മക്കളൊക്കെ സുബൈക്ക് തന്നെ എത്തിയിട്ടുണ്ട്. രാത്രി യാത്ര ആയതുകൊണ്ട് അവരൊക്കെ നന്നേ ക്ഷീണത്തിലാണ്. വന്ന ഉടനെ അവരൊക്കെ കിടക്കാൻ ഒരിടമാണ് അന്വേഷിച്ചത്. സൂര്യവെളിച്ചം ആ മണിമാളികയെ പൊതിഞ്ഞു തുടങ്ങി. ഓരോരുത്തരായി പതിയെ ഉറക്കിൽ നിന്നും ക്ഷീണത്തിൽ നിന്നൊക്കെ കരകയറിയെന്ന് തോന്നുന്നു. അങ്ങിങ്ങായി വർത്തമാനങ്ങളും ചിരികളുമൊക്കെ കേട്ടു തുടങ്ങി. ആ മണിമാളികയിൽ ആകെ ഒച്ചയും ബഹളവും. ഇന്റർലോക്ക് ചെയ്ത വലിയ മുറ്റമാണ്. ഒരു ഭാഗത്ത് ഷട്ടിൽ കളിക്കുന്ന കുട്ടികൾ, ഒരു മൂലയിൽ വലിയൊരു സ്വിമ്മിംഗ് പൂളുണ്ട്. വലിയ മക്കളായ ആഷിഖും ഷഹീനും മൻസൂറും നിയാസൊക്കെ അതിൽ നീന്തി കുളിക്കുന്നു. മുറ്റത്തിലൂടെ ചിതറി ഓടിക്കളിക്കുന്ന ഹനയും മറ്റു കുട്ടികളും. അടുക്കളയിൽ തീരാത്ത വർത്തമാനവും പണികളുമായി പെണ്ണുങ്ങളെല്ലാവരും ഉണ്ട്. താഴെ ബാൽക്കണിയിൽ കട്ടൻ ഗ്ലാസ് കയ്യിൽ പിടിച്ച് മജീദ്ക്കയും അളിയന്മാരും അനിയന്മാരൊക്കെ വലിയ വലിയ വർത്തമാനത്തിലാണ്. ചാരു കസേരയിലിരുന്ന് ഇതെല്ലാം വീക്ഷിക്കുന്ന ഉമ്മാമയും ഉപ്പാപ്പയും കണ്ടാൽ ആരും കൊതിക്കുന്ന ഒരു വൃന്ദാവനം. എങ്ങും സന്തോഷം, സമാധാനം. അനമോൾ എല്ലാവർക്കും പരിചയമായി. ചെറിയ വായിൽ വലിയ വർത്താനക്കാരി ആഷിക്കൊന്ന് കളിയാക്കി. സ്വിമ്മിംഗ് പൂളിന്റെ പടിയിലിരിക്കുന്ന ആഷിഖിനെ പിന്നിൽ നിന്ന് ഒറ്റ തള്ള്. അവന് വെള്ളത്തിലേക്ക് വീണു. അങ്ങനെ അവളെ കൊണ്ടാവുന്ന കുസിതുകളൊക്കെ ചെയ്ത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വർത്തമാനം. എന്തൊരു ഭംഗിയുള്ള കുട്ടി, നല്ല സ്വഭാവം, ആരെയും ഒരു അപരിചയമില്ല. മജീദ് ഖാന്റെ ഭാഗ്യാണ് ഈ മോള്. അങ്ങനെ അങ്ങനെ നീളുന്ന വർത്താനങ്ങള്. ലോഹർ ബാങ്ക് കൊടുത്തിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞ് ആർക്കും ഒരു കുലുക്കമില്ല. അനക്ക് ആദ്യം തുടങ്ങി, എന്താ ഇവരാരും നിസ്കരിക്കാത്തേ? അപ്പോഴാണ് ഉമ്മയും ഉമ്മാമയും ഉപ്പാപ്പയും നാജാന്റിയൊക്കെ അവിടെ നിസ്കരിക്കുന്ന കാണുന്നത്. പുറത്തു നോക്കിയപ്പോ ഷാനും ഷഹീനും ഉപ്പയും ആഷിക്കും പള്ളിയിൽ പോകാൻ ഒരുങ്ങുന്നു. വേറെ ആർക്കും നിസ്കരിക്കണ്ടേ? എന്താ അവരൊന്നും നിസ്കരിക്കാത്തേ? എന്തായാലും ഒന്ന് എല്ലാരും വിളിച്ചു നോക്കാം. താഴെ അവരൊക്കെ തിരക്കിട്ട കളിയിലാണ്. ഷംനിത്ത, ഷഹനിത്ത, നീയ, എല്ലാവരും അകത്തേക്ക് വാ, നമുക്ക് നിസ്കരിക്കണ്ടേ? നിസ്കരിക്കാനോ? ഇപ്പോളോ? നീ ഒന്നും മിണ്ടാതെ പോ അനു. അത്ര കേട്ടപ്പോ തന്നെ ഹനയുടെ മുഖം വാടി. മെല്ലെ തിരിഞ്ഞു നടന്നു. ഞാൻ എന്തിനാ വിഷമിക്കുന്നേ? അവർക്ക് വേണ്ടെങ്കിൽ വേണ്ട, നിസ്കരിക്കാത്തവർക്ക് തീ നിറച്ച നരക കൊണ്ടാണല്ലോ ഉള്ളത്, അവരൊക്കെ അതിൽ ചാടട്ടെ. അങ്ങനെ ഓരോന്നാലോചിച്ച് ഹന നിസ്കരിക്കാൻ തുടങ്ങി. സുമി, എന്തിനാ അനമോളെ കൊണ്ട് ഇപ്പൊ തന്നെ നിസ്കരിപ്പിക്കുന്നത്? അവള് ചെറുതല്ലേ? സോലിഹാൻഡിയുടെ ചോദ്യം. സുമി ഒന്ന് ചിരിച്ചു, ഒന്നും പറഞ്ഞില്ല. ഇത്ര ചെറുപ്പത്തിൽ അവള് നിസ്കാരവും ജീവിതശൈലിയും കണ്ടിട്ടാ ഞങ്ങളൊക്കെ ഈ നന്മയുടെ പാതിലെത്തിയത്, സുമി മനസ്സിൽ പറഞ്ഞു. സോലിഹ, നീ ശ്രദ്ധിച്ചോ? സുമിക്കും മജീദ് കാക്കും മക്കൾക്കൊക്കെ ഒരു മാറ്റമുണ്ട്. പഴയ പോലെ അല്ലല്ലോ അവരിപ്പോ. സുമിയുടെ ആ ചുരിദാർ തയ്പ്പിച്ച മോഡല് കണ്ടാൽ തന്നെ കുറവൊക്കെ മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ ഓരോ പരിഹാസ വർത്തമാനങ്ങളും അതിനിടക്ക് കേൾക്കുന്നു.
സുമി അതൊന്നും കാര്യമാക്കില്ല. എന്തെങ്കിലും ആവട്ടെ, ഓരോരുത്തരുടെ ഇഷ്ടം പോലെയല്ലേ അവനവൻ്റെ ജീവിതശൈലി. എന്തായാലും നമ്മളെ ഒന്നും ഇതിന് കിട്ടൂല. ജീവിക്കുന്ന കാലം നല്ല ആർഭാടത്തിൽ നിന്ന് ജീവിച്ചൂടെ, നമുക്ക് അതിനൊക്കെ വകയുണ്ടല്ലോ, വെറുതെ എന്തിനാ അങ്ങനെയൊക്കെ? സാലിഹ പറഞ്ഞു നിർത്തി. രാത്രിയിലെ ഭക്ഷണം കഴിച്ച് ഓരോരുത്തരും കിടപ്പറയിലേക്ക് നീങ്ങി. ഇൻഷാ അല്ലാ കഥയുടെ ബാക്കി ഭാഗം തുടരും. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.